ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
ഇന്ന് രാവിലെ തന്നെ പള്ളിയിൽ പോയേ. രാവിലെ നല്ല തണുപ്പായിരുന്നു കേട്ടോ. നല്ല തണുപ്പും മഞ്ഞുമായിരുന്നു. എഴുന്നേൽക്കാൻ ഭയങ്കര മടിയായിരുന്നേ. അങ്ങനെ മടി പിടിച്ചിരുന്നാൽ പറ്റത്തില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വേഗം പള്ളിയിൽ പോയി കേട്ടോ. പിള്ളേരെയൊക്കെ മമ്മി നോക്കും. മമ്മിയാണ് എല്ലാ ദിവസവും പോകാറ്. പിന്നെ ഞാൻ പോയിക്കോളാമെന്ന് പറഞ്ഞ് ഞാൻ പോയതാണേ. അങ്ങനെ പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ട് ചായയൊക്കെ മമ്മി ഉണ്ടാക്കിയേ. ചായയും റസ്ക്കും കൂടാണ് ഞാൻ കഴിച്ചത്. അതൊക്കെ കഴിഞ്ഞ് പിള്ളേർ എണീറ്റൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ മമ്മിയുടെ അടുത്തോട്ട് പോയി. മമ്മി അന്നേരം ചേനയും കപ്പയൊക്കെ ഇങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഇങ്ങനെ മുറിച്ച് വെക്കുകയാണ് കേട്ടോ. ഇത് കഴിഞ്ഞ ദിവസത്തെ ചേനയാണേ. ചേന പറിക്കുന്ന സമയമൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ചേനയുടെ കളിയാണ് കേട്ടോ. രാവിലെ മിക്കവാറും ചേന പുഴുങ്ങിയതും അങ്ങനെയൊക്കെ ആയിരിക്കും. പുഴുങ്ങിയ ചേന ബാക്കി വന്നാലോ അത് മമ്മി ഉച്ചക്കത്തേന് മെഴുക്കുവരട്ടിയാക്കും കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയൊക്കെ തന്നെയാണോ? ഇനിയിപ്പോൾ കപ്പ പറിക്കാറായി വരുന്നുണ്ട്, ഇനി അതായിരിക്കും. കപ്പ പിന്നെ പുഴുങ്ങാനും വേവിക്കാനും അല്ലേ പറ്റൂ, അതുകൊണ്ട് രക്ഷപ്പെട്ടു അല്ലേ. ഇത് പിന്നെ കഴിഞ്ഞ ദിവസം എടുത്ത ചേനയുടെ ബാക്കിയല്ലേ, അന്നേരം കുറച്ച് ദിവസം കൂടെ വെച്ചാൽ അത് പിന്നെ വേകാൻ ഭയങ്കര പ്രയാസമായിരിക്കും. അതുകൊണ്ട് മമ്മി അങ്ങ് ചേന വെക്കുവാണേ. അടുക്കള വരെ പോയി വന്നപ്പോഴത്തേനും പിന്നെ ജുവാന എഴുന്നേറ്റു കേട്ടോ. പിന്നെ അവളെ എടുത്ത് ഞാനിങ്ങനെ ഫ്രണ്ടിലത്തെ കസേര വന്നിങ്ങനെ ഇരിക്കുകയാണേ. കുറച്ച് നേരം ഇങ്ങനെ അവിടെ ഇങ്ങനെ അവളെയും കൊണ്ട് അവിടെ ഇരുന്നു. അവിടെ ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ പറയുകയും. ഇപ്പോൾ തീരെ അടങ്ങിയിരിക്കുന്നില്ല കേട്ടോ, ഭയങ്കര പിരുപിരുപ്പാണേ. കയ്യിലൊന്നും നിൽക്കുന്നേ ഇല്ല, ചാട്ടവും ഒക്കെയാണ്, അടങ്ങിയിരിക്കത്തേ ഇല്ല ഒട്ടും. പിന്നെ കുറച്ച് നേരം ഇങ്ങനെ കണ്ടോണ്ടിങ്ങനെ ഇരുന്നു. അന്നപ്പോഴത്തേനും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ശരിയായേ. അപ്പോൾ രാവിലെ ഞാൻ രണ്ടും എടുത്തു കേട്ടോ. കപ്പയെടുത്തു, ചേനയെടുത്തു. കപ്പയുടെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി മത്തിക്കറി ഉണ്ടായിരുന്നു. ചേനയുടെ കൂടെ കഴിക്കാൻ നല്ല കാന്താരി ചമ്മന്തി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ജാനിയും കൊണ്ട് കുറച്ച് നേരം മുറ്റത്തോട്ടൊക്കെ ഇറങ്ങി. ജുവാനെ അന്നേരം മമ്മി അപ്പുറത്ത് പിടിക്കുന്നുണ്ടേ. അങ്ങനെ പിന്നാണെങ്കിൽ കുറച്ച് തുണിയൊക്കെ അലക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം മുറ്റത്തോട്ടിറങ്ങി തുണി അലക്കിക്കൊണ്ടിരുന്നപ്പം അലക്കുന്നതിന് തൊട്ടിപ്പുറത്തൊരു തെങ്ങുണ്ടേ. ആ തെങ്ങിൻ്റെ മണ്ടയ്ക്ക് ഇങ്ങനെ ഒരാളല്ല, നമ്മുടെ മലയണ്ണൻ വന്നിട്ട് ആ തേങ്ങയെല്ലാം തിന്നുകയാണ് കേട്ടോ. ആ തേങ്ങയിൽ നിന്ന് എപ്പോഴും വരും മലയണ്ണാനെ, ഭയങ്കര ശല്യമാണ് മലയണ്ണാനെയും കൊണ്ട്. അപ്പം മമ്മി അതിൻ്റെ തൊട്ടിപ്പുറത്തുള്ള ചെറിയൊരു റബ്ബർ മരമുണ്ട്, അതെല്ലാം ഇങ്ങനെ കുലുക്കി കുലുക്കി അതിനെ ഓടിച്ചു വിടാൻ നോക്കും കേട്ടോ. അതെന്ത് ചെയ്താൽ പോകുന്നില്ല, അത് അവിടെ തന്നെ നിൽക്കുകയാണേ.
പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് അത് റബ്ബറിലോട്ട് ചാടി. കാണാമോ എന്നറിയത്തില്ല, ചെറുതായിട്ടേ കാണത്തുള്ളൂ കേട്ടോ. അത് പിന്നെ കുറച്ച് നേരം അവിടെ തന്നെ വെയിറ്റ് ചെയ്ത് നിന്ന്. പിന്നെയും മമ്മി ആ കമ്പിട്ടൊക്കെ ഒന്ന് കുലുക്കി നോക്കി. എവിടെ പോകാൻ, എന്നാൽ പിന്നെ ആ സാധനം അവിടെ നിൽക്കട്ടെന്ന് വിചാരിച്ച് മമ്മി ഇങ്ങ് പോന്നു കേട്ടോ. ഞാൻ പിന്നെ അവിടെ തുണി അലക്കാൻ പിന്നെയും പോയി. നോക്കുമ്പോൾ അതിങ്ങനെ തേങ്ങ തിന്നുകൊണ്ടിരിക്കുകയാണ്. തേങ്ങാ വെള്ളമൊക്കെ താഴോട്ട് വീഴുന്നുണ്ടേ. അതിൽ ഫുൾ തേങ്ങ വട്ടത്തിൽ നമ്മുടെ കരിക്ക് വെട്ടിയിട്ടേക്കുന്ന പോലെ വെച്ചേക്കുക കേട്ടോ. ചിരട്ടയും തൊണ്ടും മാത്രമുണ്ട്, അതിൻ്റെ അകത്തൊന്നുമില്ല, എല്ലാം തിന്നിരിക്കുകയാണ് കേട്ടോ.